രഞ്ജിതയുടെ മക്കൾ ഇനി ആരെ കൂടെ നിൽക്കുമെന്നുള്ളൊരു കാര്യത്തിൽ കുറേയധികം പേർക്ക് ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അമ്മുമ്മയുടെ കൂടെ തന്നെ നിർത്തുമോ അതോ അച്ഛൻ്റെ കൂടെ തന്നെ പറഞ്ഞയക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ കുറേയധികം ആൾക്കാർക്കുണ്ടായിരുന്നു. കാരണം അമ്മൂമ്മയ്ക്ക് അത്ര ആരോഗ്യമായിട്ട് ശരിയല്ല എന്നൊക്കെ ഉള്ള പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ ഏറ്റെടുക്കാൻ വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് എല്ലാവർക്കും ഡൗട്ടുണ്ടായിരുന്നു അച്ഛൻ്റെ കൂടെ കുട്ടികളെ പറഞ്ഞയക്കുന്ന കാര്യത്തിൽ. കാരണം പുള്ളിക്കാരൻ അത്ര ഉത്തരവാദിത്തമുള്ള ഒരാളോ ഒന്നും തന്നെ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ Ranjitha കുറേയധികം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര കുടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഈ ഒരു അച്ഛൻ്റെ കൂടെ പറഞ്ഞയക്കുമ്പോൾ പുള്ളിക്കാരൻ ഇനിയും കുടിയും കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കും. അതുപോലെ തന്നെ ഇവർക്ക് കിട്ടുന്ന പൈസ ഇനി അതിന് വേണ്ടി വരുന്നതാണോ എന്നൊക്കെയുള്ള കുറേയധികം ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അറിയാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യം, കുട്ടികളെ അമ്മുമ്മയുടെ കൂടെ തന്നെ നിർത്താൻ എന്നുള്ള തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. അല്ലാതെ അച്ഛൻ്റെ കൂടെ പറഞ്ഞയക്കാനുള്ള തീരുമാനമൊന്നും ഇതുവരെ അങ്ങനെ ആരും ഡിസൈഡ് ചെയ്തിട്ടില്ല. നാട്ടുകാരെല്ലാവരും ഇപ്പം തീരുമാനിച്ചേക്കുന്ന ഒരു കാര്യം കുട്ടികൾ അമ്മുമ്മയുടെ കൂടെ തന്നെ നിൽക്കട്ടെ എന്നുള്ളൊരു കാര്യമാണ്. അതായിരുന്നു രഞ്ജിതയ്ക്ക് ഇഷ്ടം. Ranjitha അമ്മുമ്മയുടെ കൂടെ തന്നെ ആയിരുന്നല്ലോ, അമ്മയുടെ കൂടെ തന്നെ ആയിരുന്നു നിർത്തിയിരുന്നത്. അപ്പം അതിൽ മാറ്റം വരുത്തണ്ട എന്നുള്ളൊരു കാര്യത്തിൽ ആണ് നാട്ടുകാരും എല്ലാവരും ചേർന്ന് തീരുമാനമെടുത്തതെന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അച്ഛൻ്റെ കൂടെ പറഞ്ഞയക്കുന്നതിൽ വളരെ ചാൻസ് കുറവാണ്. രഞ്ജിതയുടെ മക്കൾ അമ്മയുടെ കൂടെ തന്നെ നിർത്താനാണ് തീരുമാനം.